أعوذ بالله من الشيطان الرجيم. وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس كان من الجن ففسق عن أمر ربه أفتتخذونه وذريته أولياء من دوني وهم لكم عدو بئس للظالمين بدلا. ما أشهدتهم خلق السماوات والأرض ولا خلق أنفسهم وما كنت متخذ المضلين عضدا. ويوم يقول نادوا شركائي الذين زعمتم فدعوهم فلم يستجيبوا لهم وجعلنا بينهم موبقا. ورأى المجرمون النار فظنوا أنهم مواقعوها ولم يجدوا عنها مصرفا. സൂറത്തുൽ കഹ്ഫ് 51 മുതൽ 53 വരെയുള്ള ആയത്തുകളാണ്. ആകാശഭൂമികളുടെയും അവരുടെ തന്നെ സൃഷ്ടിപ്പിലും നാം അവരെ ഒരിക്കലും സാക്ഷികളാക്കിയിട്ടില്ല. വഴിതെറ്റിക്കുന്നവരെ സഹായികളാക്കുന്നവനല്ല നാം. ആ വിചാരണ നാളിൽ എൻ്റെ പങ്കാളികളാണെന്ന് നിങ്ങൾ വാദിച്ചിരുന്നവരൊക്കെ സഹായത്തിനു വേണ്ടി വിളിച്ചു നോക്കൂ എന്നവരോട് കൽപ്പിക്കുമ്പോൾ അവരാ ദൈവങ്ങളെയൊക്കെ വിളിച്ചു നോക്കും. പക്ഷെ അവരാരും യാതൊരു ഉത്തരവും നൽകുകയില്ല. നാം അവർക്കിടയിലൊരു നാശത്തിൻ്റെ ഗർത്തം സ്ഥാപിച്ചിരിക്കും. അന്ന് ആ പാപികളൊക്കെ നരകം നേരിൽ കാണും. അതിലവർ ആപതിക്കാൻ പോകുന്നതായി അവർക്ക് ബോധ്യപ്പെടും. അതിൽ നിന്നും പിന്മാറിപ്പോകാൻ യാതൊരു മാർഗവും അവർ കാണുകയില്ല.
ആദ്യ ആയത്തിൽ പറഞ്ഞത്, അള്ളാഹു ഈ പ്രപഞ്ചം നിർമ്മിക്കുന്ന വേളയിൽ ഇപ്പോൾ മനുഷ്യർ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദൈവങ്ങളും പിശാചുക്കളൊന്നും അന്നവിടെ ഹാജരുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവർ സൃഷ്ടിക്കപ്പെടുമ്പോഴും സാക്ഷികളായി അവരാരും തന്നെ അവിടെ ഉണ്ടായിട്ടില്ല. അഥവാ അവരുടെ സാന്നിധ്യം ആ സൃഷ്ടിവേളയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വാദിക്കാനാവുമായിരുന്നു, ഞങ്ങളുടെ ആരാധ്യന്മാർ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ ആരാധിക്കുന്നത്, അത് അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ. പക്ഷെ ആ ഒരു പഴുതുപോലും അവശേഷിച്ചിട്ടില്ല. പരലോകത്ത് വിചാരണ നാളിൽ ഈ ആരാധ്യരെ രക്ഷിക്കാൻ അവർ ദുനിയാവിൽ വെച്ച് വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന ആരാധിച്ചിരുന്ന ഒരൊറ്റ ദൈവം പോലും ഇവരുടെ സഹായത്തിന് വേണ്ടി അവിടെ ഹാജരാകുകയില്ല. ആ ദൈവങ്ങളാകട്ടെ സ്വരക്ഷയ്ക്കു വേണ്ടി അലയുകയായിരിക്കും അവിടെ. കൃത്രിമ ദൈവങ്ങളെ ആരാധിച്ചിരുന്നവർക്ക് തങ്ങളുടെ ദൈവങ്ങളുടെ അടുത്ത് ചെന്ന് പരാതി പറയുവാനോ സഹായമർത്ഥിക്കുവാനോ അവിടെ യാതൊരു വഴിയുമില്ല. അവരൊക്കെയും തങ്ങളുടെ കൺമുന്നിലുള്ള നരകത്തിലേക്ക് ആപതിക്കുകയാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയാണ്. അതിൽ നിന്ന് പിന്മാറിപ്പോകാൻ ഒരു വഴിയും കാണാതെ അതീവ വിഷമത്തിലായിരിക്കും അവർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.